ഉണ്ടോ ഈ കയ്യാലെ മിക്കവാറും ഇപ്പം തള്ളി ഇങ്ങ് പോരും കേട്ടോ. ഇതുണ്ടോ ആ കവുങ്ങ് ചെരിഞ്ഞിട്ട് എന്നാ ചെയ്യും ഇനിയിപ്പം, കാലക്കേടായല്ലോ.
കാറ്റ് മാറിയിട്ടില്ല.
അടുത്ത വരുന്നുണ്ട്, അടുത്ത വരുന്നുണ്ട്.
ഈ കാറ്റ് പേടിക്കണ്ട കുട്ടാ.
പുന്നര കരയണ്ടടി.
ഓനാ കരയുന്ന ഒന്നും പറ്റിയില്ല.
ഗൈസ് ഇവിടെ നോക്കുവാണെങ്കിൽ കാണാം കണ്ടോ, ഈ സൈഡിലെ മൊത്തത്തിൽ ഇളക്കി കളഞ്ഞു കേട്ടോ. കണ്ടോ മേലത്തെ റബ്ബർ കണ്ടോ, എന്തോ ഭാഗ്യമാണ്, ഭാഗ്യമെന്ന് മാത്രമേ പറയാനുള്ളൂ. ഇവിടെ കണ്ടോ ഏറ്റവും കാണേണ്ട കാഴ്ച ഇവിടെയാണ് കൂടുതൽ കേട്ടോ. പിന്നെ ഇപ്പം മിഷൻ വാളിന് വിളിച്ചോണ്ട് വന്നിട്ട് മുറിക്കണല്ല. ഗൈസ് നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ മാത്രമാണ് ചുഴലിക്കാറ്റാന്ന് തോന്നുന്നു, എന്താണെന്ന് അറിയത്തില്ല. നമ്മുടെ വീടിന്റെ പരിസരം മൊത്തം തകർത്ത് കളഞ്ഞു കേട്ടോ, മൊത്തം തകർത്തു. ലൈൻ ലൈൻ ഓഫ് ആക്കണ്ടല്ലേ ഗൈസ്. ഇങ്ങോട്ട് വരുമ്പോണ്ടോ തുണിയൊക്കെ, തുണീന്റെ കാര്യം പോട്ടെന്ന് വിചാരിക്കാം. എന്തോ ഗൈസ് കണ്ടോ നമ്മുടെ റബ്ബർ. നമ്മൾ ഇന്ന് കുറച്ചേരം മുമ്പ് വരെ ഞാൻ വീഡിയോ എടുത്താണ്, കുറച്ച് മുമ്പ് വരെ ഞാൻ ഇവിടുന്ന് വീഡിയോ എടുത്ത് വന്നതാണ്. ഇവിടെ വെള്ളം ഊറ്റുന്നതൊക്കെ വീഡിയോ എടുത്താണ് കേട്ടോ. ഇത് കണ്ടോ പൊട്ടി നാശമായി. ലൈൻ കമ്പിന്റെ മുകളിലാണ് കിടക്കുന്നത്, ലൈന് പോയി ഓഫ് ആക്കണം കേട്ടോ. ഇത് കണ്ടോ ചെറിയൊരു കാറ്റടിച്ചതാണ്, ചെറുതല്ല, ഒരു കാറ്റടിച്ച് നമ്മുടെ തകർത്ത് കളഞ്ഞു. ഞാൻ വെച്ച് എൻ്റെ വീട് നമ്മുടെ വീടെല്ലാം കൂടെ പറന്നു പോയെന്നാണ് വിചാരിച്ചു കേട്ടോ. വലിയൊരു റബ്ബറാണ്, ഇതെല്ലാം മൊത്തി മൊത്തം പൊട്ടി നാശമായി. ഇനിയിപ്പം ചോടേന്ന് മുറിച്ച് കളയണം. എന്തോ ഭാഗ്യത്തിന് നമ്മുടെ ഷെഡിൻ്റെ മണ്ടയിലോട്ട് വന്ന് വീണിട്ടില്ല, എന്തോ ഭാഗ്യം. ഇപ്പം ലൈനിൻ്റെ മണ്ടയിലാണ് കിടക്കുന്നത്, കറണ്ടൊക്കെ ഉണ്ട്. ഇപ്പം കറണ്ട് വിളിച്ചിട്ട് ഇപ്പോൾ ഓഫ് ആക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഒരു റബ്ബർ പൊട്ടി, അതേപോലെ തന്നെ ഇപ്പുറത്ത് വേറെ റബ്ബർ കണ്ടോ, അവിടെ കണ്ടോ പൊട്ടി കിടക്കണം, അതും പൊട്ടിയിട്ട് ദാ നേരെ ഇങ്ങോട്ട് വന്നു വീണു. എന്തോ ഭാഗ്യം നമ്മുടെ ഷെഡ് നടുക്കുള്ള ഷെഡ് ഒഴിവായി. അടുത്ത പിന്നെയും കാറ്റടിക്കുന്നുണ്ട്, ഭയങ്കര ചുഴലിക്കാറ്റാ ഗൈസ്. ഓ ഒരു കേടുമില്ലാത്ത റബ്ബർ പെട്ടെന്ന് നടുവേ ഒടിഞ്ഞു പോയി.
കാറ്റ് മാറിയിട്ടില്ല.
അടുത്ത വരുന്നുണ്ട്, അടുത്ത വരുന്നുണ്ട്.
ഈ കാറ്റ് പേടിക്കണ്ട കുട്ടാ.
പുന്നര കരയണ്ടടി,
ഓനാ കരയുന്ന ഒന്നും പറ്റിയില്ല.
കരയണ്ടെന്ന് കൊച്ചു കരച്ചിൽ നിർത്തിയില്ലേ?
വിശ്വാമ കാത്തില്ലേ?
പേടിച്ചു പോയി.
രണ്ടെണ്ണ
ഗൈസ് നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ മാത്രമാണ് ചുഴലിക്കാറ്റാന്ന് തോന്നുന്നു, എന്താണെന്ന് അറിയത്തില്ല. നമ്മുടെ വീടിന്റെ പരിസരം മൊത്തം തകർത്ത് കളഞ്ഞു കേട്ടോ, മൊത്തം തകർത്തു. ലൈൻ ലൈൻ ഓഫ് ആക്കണ്ടല്ലേ? ഏ ഞാൻ വിചാരിച്ചെല്ലാം പോയി എന്നാ വിചാരിച്ചു, ഷെഡ് മൊത്തത്തിൽ പോയി ഞാൻ വിചാരിച്ചത്.
പുന്നര പേടിച്ച് കിടന്ന് കാറ് പോകുമ്പോ പുന്നര പേടിച്ചു പോയി വല്ലാണ്ട് കേട്ടോ.
എന്റെ മോനെന്താ കരയുന്നെ?
ഏ നീ കരയണ്ടടാ, എന്തിനാടാ കരയുന്നേ? ഗൈസ് വല്ലാത്തൊരവസ്ഥയാണ് ഗൈസ്. വേറെ എവിടെ ഒരു കുഴപ്പമില്ല, നമ്മുടെ വീട്ടിൽ മാത്രം ഒരു ചുഴലിക്കാറ്റ് പോലെ അടിച്ചിട്ട് കാറ്റടിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ വീട്ടിലാണ് ശരിക്കും ബാധിച്ചത്. ആ പിന്നെയും വരുന്നുണ്ട്. ഓ ഓ പിന്നെയും വരുന്നുണ്ട്, പിന്നെയും വരുന്നുണ്ട്. ഭയങ്കര കാറ്റാണ് ഗൈസ്. ഇതുണ്ടോ വീടിനിട്ട ടാർപ്പ മൊത്തം പറപ്പിച്ചുകൊണ്ട് പോയി. റബ്ബർ കണ്ടോ മൊത്തം ഒടിഞ്ഞ് വീട്ടുകൊണ്ട് വീണു. നമ്മുടെ അടുക്കള സൈഡിലുള്ള റബ്ബർ മൊത്തം പൊട്ടിപ്പോയി കേട്ടോ. ഏ ഗൈസ് ഇങ്ങോട്ട് വരുമ്പോണ്ടോ തുണിയൊക്കെ, തുണീൻ്റെ കാര്യം പോട്ടെന്ന് വിചാരിക്കാം. എന്തോ ഗൈസ് കണ്ടോ നമ്മുടെ റബ്ബർ. നമ്മൾ ഇന്ന് കുറച്ചേരം മുമ്പ് വരെ ഞാൻ വീഡിയോ എടുത്താണ്, കുറച്ച് മുമ്പ് വരെ ഞാൻ ഇവിടുന്ന് വീഡിയോ എടുത്ത് വന്നതാണ്. ഇവിടെ വെള്ളം ഊറ്റുന്നതൊക്കെ വീഡിയോ എടുത്താണ് കേട്ടോ. ഇത് കണ്ടോ പൊട്ടി നാശമായി. ലൈൻ കമ്പിൻ്റെ മുകളിലാണ് കിടക്കുന്നത്, ലൈന് പോയി ഓഫ് ആക്കണം കേട്ടോ. ഇത് കണ്ടോ ചെറിയൊരു കാറ്റടിച്ചതാണ്, ചെറുതല്ല, ഒരു കാറ്റടിച്ച് നമ്മുടെ തകർത്ത് കളഞ്ഞു. ഞാൻ വെച്ച് എൻ്റെ വീട് നമ്മുടെ വീടെല്ലാം കൂടെ പറന്നു പോയെന്നാണ് വിചാരിച്ചു കേട്ടോ. വലിയൊരു റബ്ബറാണ്, ഇതെല്ലാം മൊത്തി മൊത്തം പൊട്ടി നാശമായി. ഇനിയിപ്പം ചോടേന്ന് മുറിച്ച് കളയണം. എന്തോ ഭാഗ്യത്തിന് നമ്മുടെ ഷെഡിൻ്റെ മണ്ടയിലോട്ട് വന്ന് വീണിട്ടില്ല, എന്തോ ഭാഗ്യം. ഇപ്പം ലൈനിൻ്റെ മണ്ടയിലാണ് കിടക്കുന്നത്, കറണ്ടൊക്കെ ഉണ്ട്. ഇപ്പം കറണ്ട് വിളിച്ചിട്ട് ഇപ്പോൾ ഓഫ് ആക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഒരു റബ്ബർ പൊട്ടി, അതേപോലെ തന്നെ ഇപ്പുറത്ത് വേറെ റബ്ബർ കണ്ടോ, അവിടെ കണ്ടോ പൊട്ടി കിടക്കുന്നത്, അതും പൊട്ടിയിട്ട് ദാ നേരെ ഇങ്ങോട്ട് വന്നു വീണു. എന്തോ ഭാഗ്യം നമ്മുടെ ഷെഡ് നടുക്കുള്ള ഷെഡ് ഒഴിവായി. അടുത്ത പിന്നെയും കാറ്റടിക്കുന്നുണ്ട്, ഭയങ്കര ചുഴലിക്കാറ്റാ ഗൈസ്. ഓ ഒരു കേടുമില്ലാത്ത റബ്ബർ പെട്ടെന്ന് നടുവേ ഒടിഞ്ഞു പോയി. ഇല്ലടാ ഗൈസ്, ഞങ്ങൾ എല്ലാം കൂടെ മൊത്തത്തിൽ കുടുങ്ങിന്ന് പറഞ്ഞത് കേട്ടോ. എന്തോ ഭാഗ്യത്തിന് പടച്ചോൻ്റെ കാവലും കൊണ്ട് നമ്മുടെ ഷെഡ് ഒഴിവായി പോയി. ഷെഡിൻ്റെ മണ്ടയിലുള്ള പ്ലാസ്റ്റിക് ഒക്കെ മൊത്തം പറത്തി കളഞ്ഞു കണ്ടോ. പ്ലാസ്റ്റിക് ഒന്നുമില്ല, മൊത്തം പറത്തി ഒരു ഓരോ വഴിക്കാക്കിയിട്ടുണ്ട്. പക്ഷേ എന്താ പറയുക, ഇവിടെ മാത്രം നമ്മുടെ ഈ ഷെഡിൻ്റെ ഈ സൈ പരിസരത്ത് മാത്രമാണ് കാറ്റ് വലുതായിട്ട് ചുഴലിക്കാറ്റ് പോലെ അടിച്ചാണ് കേട്ടോ. ഒരു രണ്ടാന വന്ന് പിടിച്ച അനങ്ങാത്ത റബ്ബറാണ് നല്ല നിമിഷ നേരം കൊണ്ട് പൊട്ടിച്ച് കളഞ്ഞത് കേട്ടോ. ഈ റബ്ബർ പിന്നെ ചെറുതാണെന്ന് വിചാരിക്കാം, കുഴപ്പമില്ല എന്ന് വിചാരിക്കാം. ഇത് പിന്നെ സൈഡിൽ നിൽക്കുന്ന പൊട്ടിക്കോട്ടെ, കുഴപ്പമില്ല. ഇത് ഇത് നമ്മുടെ പൊളിച്ചു കളയേണ്ട ഒരു ഷെഡാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മുടെ നല്ല ഷെഡിൻ്റെ മുകളിലൊന്നും ഒന്ന് ഒന്ന് കമ്പ് പോലും വീണിട്ടില്ല കേട്ടോ. പക്ഷെ ഇവിടെയാണ് ശരിക്കുള്ള പണി കിട്ടിയത്, ഇവിടെയാണ്. ഇത് കണ്ടോ, ഒരു കുഴപ്പമില്ലാത്ത കേടില്ലാത്ത റബ്ബറാണ്. അതിനെ കാറ്റടിച്ചിട്ട് കണ്ടോ ഒരു കവുങ്ങ്, ആ കവുങ്ങ് ഇവിടുന്ന് സ്റ്റെപ്പ് അവിടുന്ന് മൊത്തത്തിൽ ഇളകിപ്പോയി ആ കയ്യാല സൈഡിൽ നിന്ന്. ഉണ്ടോ, ഒരു കുഴപ്പമില്ലാണ്ടെന്ന റബ്ബറാണ്, കീറിപ്പോയി നടുവേ. എന്തോ ഭാഗ്യത്തിന് നമ്മുടെ ഷെഡ് ഒഴിവായിപ്പോന്ന് പറയാം.
മൊത്തത്തിൽ പണിയായി ഗൈസ്. എന്ത് ചെയ്യാനാ, നമ്മുടെ വേറെ ഒരു നാശനഷ്ടമൊന്നും ഉണ്ടായില്ല. പക്ഷെങ്കിൽ ഒന്നാമത്തെ നമ്മുടെ വൈഫൈ കേബിള് പിന്നെ കറണ്ടിന്റെ കേബിള് രണ്ട് സാധനവും വലിഞ്ഞ് വലിഞ്ഞു പോയിട്ടുണ്ട്. ആ പുന്നര സ്കൂളിൽ പോയി ഒരുങ്ങിയ പുന്നരയാണ് കേട്ടോ. ഇവിടെ സ്കൂളിൽ പോയി ഒരുങ്ങിയതാ. ഞാൻ ഡ്രസ്സൊക്കെ മാറി തിരിച്ചു വന്നേക്കുന്നു. ആ സന്തോഷമായി എന്തായാലും. പുന്നര കിടന്ന് കാറി കൂവി പോയി കേട്ടോ. വല്ലാണ്ട് കിടന്ന് കരഞ്ഞായിരുന്നു പാവം, പേടിച്ചു. പനി പനി പിടിച്ചോ പൊന്നു പേടിച്ചിട്ട്? ഭാഗ്യത്തിന് വേറൊന്നും പറ്റിയില്ല കേട്ടോ, എന്തോ ഭാഗ്യം. ഗൈസ് ഇവിടെ നോക്കുവാണെങ്കിൽ കാണാം കണ്ടോ, ഈ സൈഡിലെ മൊത്തത്തിൽ ഇളക്കി കളഞ്ഞു കേട്ടോ. കണ്ടോ മേലത്തെ റബ്ബർ കണ്ടോ, എന്തോ ഭാഗ്യമാണ്, ഭാഗ്യമെന്ന് മാത്രമേ പറയാനുള്ളൂ. ഇവിടെ കണ്ടോ ഏറ്റവും കാണേണ്ട കാഴ്ച ഇവിടെയാണ് കൂടുതൽ കേട്ടോ. പിന്നെ ഇപ്പം മിഷൻ വാളിന് വിളിച്ചോണ്ട് വന്നിട്ട് മുറിക്കണം, ലൈനിൻ്റെ മണ്ടയ്ക്കാണ് കിടക്കുന്നത്. പോയി തൊട്ട് കഴിഞ്ഞാൽ പണിയാവും ചിലപ്പം. പപ്പാ തൊടണ്ട കേട്ടോ. ഇത് കണ്ടോ കണ്ടോ ഈ കയ്യാലെ മിക്കവാറും ഇപ്പം തള്ളി ഇങ്ങ് പോരും കേട്ടോ. ഇത് കണ്ടോ ആ കവുങ്ങ് ചെരിഞ്ഞിട്ട്
അത് അടിഭാഗത്തും കുഴപ്പം.
എന്നാ ചെയ്യും ഇനിയിപ്പം, കാലക്കേടായല്ലോ. ഇല്ല വണ്ടി പോവോ?
ഇത് തല നനയ്ക്കണ്ട, ഈ തോർത്താണ്.
ആ ലൈനേല് പൈപ്പുള്ളോണ്ട് ലൈനയിലോട്ട് വലിയൊരു പ്രശ്നമില്ലല്ലേ അപ്പാ?
അതിനെ ഈ ഒരു കമ്പൗണ്ടിന്റെ പ്രശ്നം.
ഏ ലൈൻ ഓഫാക്കിയാലേ മുറിക്കാനാവുള്ളൂ സമാധാനത്തിലല്ലേ?
ഒന്ന് രണ്ട് ചെറിയ കമ്പൗണ്ട്. ആ
അല്ലെ പേടിച്ചിട്ട് മുറിക്കാനാവൂല. എന്തായാലും സംഗതി പണി പാളിന്ന് പറഞ്ഞാൽ മതി. അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ്റെ പറമ്പിലോട്ടാ മൊത്തം പോയി വീണേക്കുന്നത് കേട്ടോ. എന്തൊക്കെ കാലക്കേടാ നോക്കണേ
ആരെ വിളി വിളിക്കുന്ന പറഞ്ഞു ഇപ്പൊ.
ഗൈസ്. എന്നാ പറഞ്ഞാലും കാലക്കേടുള്ളവൻ എന്നും കാലക്കേട് തന്നെ സത്യമായിട്ടും. വേറെ എവിടെ ഒരു കാറ്റ് വീശി പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല, വേറെ ഒരു സ്ഥലത്തൊന്നും പറ്റിയിട്ടില്ല. നമ്മുടെ കുഞ്ഞു വീടിന്റെ ചുറ്റുമാണ് എല്ലാം പ്രശ്നം ഉണ്ടായത് കേട്ടോ. കാലക്കേടാണ്, അല്ലാണ്ട് വേറെ എന്ത് ചെയ്യാനാ. നമ്മുടെ കാലക്കേട് എല്ലാ സമയം എല്ലാം അതുപോലെ തന്നെ എല്ലാം ദിവസേ
അതെ, എന്ത് ചെയ്യാനാ സേട്ടാ?
എന്ത് ചെയ്യാനാ. ഇനിയിപ്പൊ ഇനിയിപ്പം പത്ത് മൂവായിരം രൂപ കൊടുത്തിട്ട് മിഷ്യംകാരനെ വിളിച്ചോണ്ട് ആരെങ്കിലും വിളിച്ചോണ്ട് വന്നിട്ട് വേണം നമുക്ക് റബ്ബർ മൊത്തം മുറിപ്പിക്കണം. അല്ലാണ്ട് ഇപ്പം വേറെ നഷ്ടമില്ലല്ലോ.
അതിനെന്താ ചെയ്യും, പൈസ ഇല്ലല്ലോ.
ആ അതൊക്കെ പൈസ കൊടുത്തിട്ട് ആക്കണം. മൊത്തം കൊണ്ടുവന്നിട്ട് റബ്ബർ മൊത്തം മുറിക്കണം, മുറിച്ച് മാറ്റണം. ലൈനിലോട്ടൊക്കെ കിടക്കുന്നത്. ഇനിയിപ്പോൾ അതിന് ഈ മഴക്കാലത്ത് ഇനി പണിയില്ലാത്ത സമയത്ത് ഇനി അതുണ്ടാക്കാൻ പോകണം, പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഗൈസ് നിങ്ങളെ കണ്ടല്ലോ അവസ്ഥ. തക്കിരിയാണെ കിടന്ന് കരയുക, എന്തിനാ കരയുന്നത്? അതിനിടയ്ക്ക് പുന്നരയും തക്കടും കൂടെ പിള്ളേർ പേടിച്ചു. ഐറ്റ ബീര ഉരുള് പൊട്ടി. സത്യം പറഞ്ഞാല് ഞാൻ ആദ്യം പേടിച്ചിട്ട് എന്നാ ചെയ്യാൻ എനിക്ക് തിരിയുന്നില്ല. ഒരിക്കലും ഒരു ഉരുള് പൊട്ടി വരുന്ന പോലെ സൗണ്ട് ആയിരുന്നു അല്ലേ, ഭയങ്കര മേലെ എന്തൊക്കെയോ ഉരുള് പൊട്ടി വരുന്ന പോലത്തെ.
അതെ, പുന്നര പേടിച്ചിട്ട് കാറുവാ കിടന്ന്.
പുന്നര പേടിച്ചിട്ട് കിടന്ന് കാറിപ്പോയി പേടിച്ചിട്ട് കേട്ടോ.
തക്കിരിക്കൊന്നും അറിയത്തില്ല, അതുകൊണ്ട് അവള് കാറി.
എനിക്കറിയത്തില്ല എന്തോ ഭാഗ്യത്തിന്. സത്യം പറഞ്ഞാല് നമ്മള് ദൈവത്തിന്റെ ഒരു ഇതാ കേട്ടോ, അത് രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ.
ദൈവത്തിന്റെ.
കാരണം വെച്ചാൽ ആ മരം നേരെ തിരിഞ്ഞ് നമ്മുടെ വീടിന്റെ മേലോട്ട് നിന്ന മരമാണ്, അത് പൊട്ടി അപ്പുറത്തോട്ട് പോയത് എന്തോ ഭാഗ്യം. നമ്മുടെ ഷെഡിനോട് ഒരു പ്രശ്നം പറ്റിയിട്ടില്ല, അത് വലിയൊരു കാര്യമാണ്. അപ്പൊ ഗൈസ് നിങ്ങൾ കണ്ടല്ലോ, ഇനിയിപ്പോ നമുക്കിനിയിപ്പോ മരം മുറിക്കലും പരിപാടിയൊക്കെ ആയിട്ട് നടക്കണം. ഇനിയിപ്പോ അത് നാളത്തെ വീഡിയോ കാണിച്ചു തരാം കേട്ടോ.